പിണറായിയും സംഘവും ഡൽഹിയിൽ കേന്ദ്ര അവഗണനക്കെതിരെ ശക്തമായ സമരത്തിന് പോയിട്ടുള്ളതാണ്. ഇന്ന് ഡൽഹിയിലാണിപ്പോൾ അവരൊക്കെ ഉള്ളത്. വീരശൂര പരാക്രമികളെന്നാണ് അവര് സ്വയം തന്നെ വിശേഷിപ്പിക്കുന്നത്. നമുക്കറിയാം, എതിരാളികളെ പൂച്ചട്ടിയൊക്കെ എടുത്തിട്ട് തല അടിച്ച് പൊട്ടിക്കും, ബാരിക്കേഡിലേക്കൊക്കെ കല്ലെടുത്തെറിയും, ബാരിക്കേഡ് മറിഞ്ഞ് ചാടി വീഴും, അതേപോലെ വടിയെടുത്തടിക്കും. അങ്ങനെ ശക്തമായിട്ടുള്ളൊരു സമരമാണ് സഖാക്കന്മാർ ഡൽഹിയിൽ ചെയ്യുക. എന്നിട്ട് മോദി ഓടി വന്നിട്ട് രാജിവെച്ചിട്ട് ഒപ്പിട്ട് ആ രാജിവെച്ച ലെറ്ററൊക്കെ പിണറായിക്ക് കൊടുക്കും. അങ്ങനെ മോദിയൊക്കെ രാജിവെപ്പിച്ചിട്ട് പിണറായി ഇങ്ങനെ രാജാവിനെ പോലെ Kerala ത്തിലേക്ക് വരുമെന്ന് കരുതിയിട്ട് കുറെ അന്തം കമ്മികള് മാധ്യമങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ വരും, ഇപ്പം ശക്തമാവുമെന്ന് കരുതിയിട്ട്. യഥാർത്ഥത്തിൽ ഡൽഹിയിൽ ഒരു ചുക്കും സംഭവിക്കില്ല, നനഞ്ഞ പടക്കമാണ് ഇവരുടെ സമരമെന്ന് തന്നെ പറയുന്നത്. അവരവിടുന്ന് ഒന്ന് പ്രസംഗിച്ചിങ്ങ് പോരും, കേന്ദ്രം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പ്രസംഗിച്ചിങ്ങ് പോരും. യഥാർത്ഥത്തിൽ പൊതുഖജനാവിലെ, നമ്മുടെ Kerala ത്തിലെ പൊതുഖജനാവിലെ ക്യാഷ് എടുത്തിട്ട് ഈ സമരത്തിന് പോയിട്ടുള്ള സകല ആളുകളും അത്യാഡംബര ഹോട്ടലുകളിലും വളരെ സുഖ സൗകര്യങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങ് പോരും. നമ്മുടെ പൊതുഖജനാവിലെ കുറേ പണം അങ്ങനെയും അങ്ങ് ചിലവാവും. യഥാർത്ഥത്തിൽ ഇവരെന്താ പറയുന്നത്? കേന്ദ്രം Kerala ത്തെ അവഗണിച്ചു എന്നോ? നമ്മുടെ നിർമ്മലാ സീതാരാമൻ കേന്ദ്രമന്ത്രി Kerala ത്തിൽ വന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കണക്ക് വിവരങ്ങൾ നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങളോട് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്തു. ഈ കണക്കുകളൊക്കെ തന്നെ ഒപ്പിയെടുത്തോളൂ എന്ന്. കേന്ദ്രം ഒന്നും തന്നെ തരാനില്ല, ഇനി എന്തെങ്കിലും ഉള്ളത് തന്നെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ചോദിച്ചിട്ട് Kerala കൊടുക്കുന്നില്ല, അത് എപ്പം കണക്ക് തന്നാലും കൃത്യമായിട്ടതിന് കാര്യങ്ങൾ ചെയ്യുമെന്നും നിർമ്മലാ സീതാരാമൻ നിരന്തരം Kerala ത്തിലോട് പ്രസംഗിച്ചു പോയി. ഇതൊക്കെ തന്നെ Kerala ത്തിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ തിരിച്ചറിയുകയും ചെയ്തു. ഇനി എന്തുകൊണ്ടാ ഇന്ന് CPM-ന്റെ കൂടെ, അതായത് സർക്കാരിൻ്റെ കൂടെ കോൺഗ്രസ് സമരത്തിന് ഡൽഹിയിലേക്ക് പോവാതിരുന്നത്? വളരെ ലളിതമാണ് അതിൻ്റെ ഉത്തരം. കോൺഗ്രസിലെ തന്നെ Kerala ത്തിലെ MLA ആയിട്ടുള്ള mathew kuzhalnadan ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളോട് നിരന്തരം പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രം പണം തരാനുള്ളതൊക്കെ തന്നിട്ടുണ്ട്, അധികവും തന്നിട്ടുണ്ട്, ഇവർ കള്ളത്തരം പറയുകയാണ് എന്ന് നിരന്തരം mathew kuzhalnadanഒക്കെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആർക്കും കാണാൻ സാധിക്കും. പിന്നെ എങ്ങനെ കോൺഗ്രസ് കേന്ദ്രം അവഗണിച്ചു എന്ന് പറഞ്ഞ് ഇവരുടെ കൂടെ Kerala ത്തിലുള്ളവർ പോവുക? അല്ല, ഇനി ലളിതമായിട്ട് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് എയർപോർട്ട് പോലെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. 500 കോടിയിലധികം രൂപയാണ് അവിടെ ചെലവഴിക്കുന്നത്. അതുപോലെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ തന്നെ പണി പുരോഗമിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മലയാളികൾ നല്ല നാല് റോഡ് കാണൽ തുടങ്ങിയത് നാഷണൽ ഹൈവേയുടെ പണി പുരോഗമിച്ചത് കൊണ്ടല്ലേ? നല്ല വീതിയിലുള്ള കുറച്ച് നല്ല റോഡ് കണ്ടതുപോലും കേന്ദ്ര സർക്കാർ നമ്മുടെ Kerala ത്തിലേക്ക് പണം ചിലവഴിച്ചത് കൊണ്ടാണ്. പിന്നെ എന്ത് അവഗണനയാണ് എന്ന ഇവർ പറയുന്നത്? കൊടുക്കുന്ന പണം പോലും ഇവർക്ക് തോന്നുന്നത് പോലെയാണ് ഇവർ ചിലവഴിക്കുന്നത്. യഥാർത്ഥത്തിൽ പൊതുഖജനാവിൽ യാതൊരു ക്യാഷുമില്ല. എങ്ങനെയാ ഉണ്ടാവുക? കേരളീയം, നവകേരള സദസ്സ്, ഇതൊക്കെ ഇവർക്ക് മാത്രം ഉപകാരമുണ്ടാവുന്നു. ഒരു സാധാരണക്കാരനും ഉപകാരമില്ലാതെ കോടികൾ ചിലവഴിച്ചിട്ട് പൊതുഖജനാവിൽ അഞ്ചിന്റെ നയാ പൈസയില്ല. എന്നിട്ട് പെൻഷൻ കൊടുക്കാനില്ല, കർഷകർക്ക് ക്യാഷ് കൊടുക്കാനില്ല, ഒന്നും തന്നെ കൊടുക്കാൻ ക്യാഷില്ല. എന്നിട്ട് ഇതൊന്നും ഞങ്ങളല്ല, കേന്ദ്രം അവഗണിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് തരാൻ സാധിക്കാത്തത് എന്ന് ഇവിടെയുള്ള സാധാരണക്കാരെ പറഞ്ഞു പറ്റിക്കാനാണ് അങ്ങ് ഡൽഹിയിലേക്ക് ഇവർ സമരവുമായി ബന്ധപ്പെട്ട് പോയിട്ടുള്ളത്. പിന്നെ ഇതിലൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് വളരെ ലളിതമായിട്ടുള്ളൊരു തെളിവും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണിലൊക്കെ വരുന്ന വാർത്ത എന്ന് പറയുന്നത് ചരിത്രപരമായിട്ടുള്ള സമരമെന്ന്. ഈ മീഡിയ വൺ ചരിത്രപരമായ സമരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റുമായിരിക്കും. ഇതിനപ്പുറമൊന്നും ഈ ഒരു സമരത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. യഥാർത്ഥത്തിൽ ഈ സമരം എന്ന് പറയുന്നത് പിണറായിയും സംഘവും കട്ടുമുടിച്ചിട്ട് പൊതുഖജനാവിൽ നയാ പൈസയില്ല. എന്നിട്ട് ഞങ്ങൾ കട്ടുമുടിച്ചത് കൊണ്ടല്ല, കേന്ദ്രം തരാത്തത് കൊണ്ടാണെന്ന് തട്ടിപ്പ് ജനങ്ങളെ പറഞ്ഞങ്ങ് വിശ്വസിപ്പിക്കാനുള്ളൊരു നനഞ്ഞ പടക്കം മാത്രമാണ് ഈ സമരം.